Hi guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ, അതിനുള്ള ടൈം കിട്ടിയില്ല. ഇന്നലെ വീഡിയോ എടുത്തു, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയേയില്ല. പിന്നെ സ്റ്റോക്കൊന്നും കയ്യിലില്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുൾ ക്ലീനിങ് ആണ് കേട്ടോ. റൂം തൊട്ട് പുറത്തേക്കും ഉള്ളിലും എല്ലായിടത്തും ഫുൾ അടിച്ച് പെറുക്കി തൂത്ത് തുടച്ചെടുക്കലാണ് കേട്ടോ. ദൈവമേ, ഇത്രയും വൃത്തിയാക്കാനുണ്ടെന്ന് കരുതിയതേയില്ല. തുടങ്ങിയപ്പോൾ വിചാരിച്ചത് ഇപ്പം തീരുന്നു. തുടങ്ങി ഒരു ഇത്തിരി കഴിഞ്ഞപ്പോൾ ഇതെന്താ തീരാത്തേ? പിന്നെ എങ്ങനെയൊക്കെയോ സെറ്റാക്കി, ഞങ്ങളുടെ റൂം സെറ്റാക്കി. ബാക്കി ഇത് ഓരോരുത്തർ അടിച്ചു വാരലായി, തുടയ്ക്കലായി, സ്റ്റെയർ തുടയ്ക്കുന്നു, മേലെ കഴുകി ഇറക്കുന്നു, അങ്ങനെയൊക്കെ കേട്ടോ. ഒരുമാതിരിപ്പെട്ട ഭയങ്കര പണിയാണ്. അപ്പോൾ ചോറും കൊണ്ട് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് രാവിലെ ചോറാണെന്ന്. അല്ല, സമയം ഇപ്പം എത്ര മണിയായി എന്നറിയോ? പന്ത്രണ്ടര ഒരു മണിയായി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നല്ല വിശപ്പ്, എല്ലാവർക്കും വിശന്ന് തുടങ്ങി. എന്നാൽ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടി തുടങ്ങാമെന്ന് വെച്ചിട്ട് അങ്ങനെ അമ്മ ചോറെല്ലാം വിളമ്പി. അമ്മയ്ക്ക് ഫുൾ കുക്കിംഗ് ആയിരുന്നു കേട്ടോ. അമ്മ പിന്നെ മെയിൻ ആളാണ്, എല്ലാത്തിലും ഇടപെടും. അമ്മയ്ക്ക് എല്ലാത്തിലും കൈവശമുണ്ട്. അങ്ങനെ ദേ ഇവിടെ അഗി വന്നു. അഗീൻ്റെ വക ജ്യൂസ്, ജ്യൂക്കാണോ ഷെയ്ക്കാണോ സോറി ജ്യൂസാണോ ഷെയ്ക്കാണോ എന്ന് ഒരു പിടുത്തമില്ല. എന്തോ ഒരു സാധനം, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അവൻ വന്നാൽ പിന്നെ ഇങ്ങനെ ഒരു സാധനം കിട്ടും നിങ്ങൾക്കറിയാലോ. ഞങ്ങളുടെ ജ്യൂസ് ഓർ ഷേക്ക് മേക്കറാണ് ഇവൻ. അങ്ങനെ ദേ അതിനകത്ത് ഇത് ഇപ്പോൾ ജിതിനും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വൃത്തിയില്ലായ്മയൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. ഫുള്ളായിട്ട് വൃത്തിയില്ലാതെ കിടക്കുന്നത് കൊണ്ട് ഇതൊരു വൃത്തിയില്ലായ്മയായിട്ട് ഞങ്ങൾക്ക് തോന്നിയിരുന്നില്ല. ഇതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ പെറുക്കി ഞാൻ തന്നെ തിന്നു കേട്ടോ. ഓഹ്, നിങ്ങൾ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് വൃത്തിയില്ലാത്തത്. പക്ഷേ ഞങ്ങൾക്ക് ആ ഫുള്ളും വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഒരു വൃത്തികേട് ഞങ്ങളത്ര വലിയ മൈൻഡാക്കിയില്ല. അപ്പോൾ അത് നോക്ക് കുടിച്ച് നോക്കണം. അങ്ങനെ എന്തൊക്കെയോ കാണിച്ച് നോക്കുക, ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഓരോരുത്തർ വന്നു. എന്ത് ചോറ് കഴിക്കാൻ അമ്മ ചോറ് വിളമ്പി വെച്ചേക്കുന്നു. പിന്നെ അഗീൻ്റെ വക എന്തൊക്കെയോ ചെയ്തു കൂട്ടൽ, മിക്സ്ഡ് ഷെയ്ക്കോ അങ്ങനെ എന്തോ ആയിരുന്നു. തണ്ണിമത്തൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കി എല്ലാ ഫ്രൂട്ട്സും അവൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ ഒരാളുടെ കുറവ് മാത്രം കാണുന്നുണ്ട് കേട്ടോ. അതാരാന്നല്ലേ, കൊച്ച്. അവൾ കിടന്ന് നല്ല ഉറക്കമാണ്. ഞാനതേ ഒരുമാതിരി കോലത്തിലാണ്. രാവിലെ എണീറ്റ് മുഖമൊന്ന് കഴുകി സ്കിൻ കെയർ പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിപ്പാണ് കേട്ടോ. പിന്നെ ഒന്ന് മുടിയും കൂടെ കെട്ടിയിട്ട് ഈ പണിയായിരുന്നു. രാവിലെ ഒന്നും എടുക്കാനേ പറ്റില്ല, തിരക്ക് കാരണം. പെണ്ണ് ഉറങ്ങുന്ന സമയത്ത് മാത്രമേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ തിരക്കായിരുന്നു കേട്ടോ. കേടായ സപ്പോട്ടയൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പെറുക്കി തിന്നുന്ന എൻ്റെ ചേട്ടൻ പുള്ളീനെ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പരിപാടികളൊക്കെ തകൃതിയായി നടക്കും കേട്ടോ. അയ്യോ, ഈ നമ്മുടെ ഒരു വീട്ടിൽ നമ്മളൊരു പരിപാടി നടത്തുക എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി എന്തോരം മെനക്കേടുണ്ടെന്ന് നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ പണി നട അല്ല പരിപാടി നടത്തുമ്പോഴാണ് കേട്ടോ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടോടും ഇങ്ങോട്ടോടുള്ള അയ്യോ ചേട്ടായിക്കൊരു സമാധാനമില്ല. ചേട്ടായി ആണെങ്കിൽ ഇതിനെന്താ പറയുക, റിലേ പോയി കിടക്കുവാണ്. ഇനി പരിപാടി കഴിയുന്നവരെ ചേട്ടയ്ക്ക് ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എല്ലാവരും അടുക്കളയിൽ തന്നെ എത്തിക്കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ നോക്കാൻ നേരത്താണ് ദേണ്ടു ചേട്ടയ്ക്ക് വിശന്നു. ചേട്ടയ്ക്ക് വിശന്ന് കഴിഞ്ഞ് ചോറൊക്കെ എടുത്ത് ഞാൻ തിന്നാൻ പോവാ, നിങ്ങളാരേലും വരുന്നുണ്ടേ വാ, എനിക്ക് വിശന്നിട്ട് വയ്യ. അതാണ് വിശന്നിട്ട് വയ്യ എന്നാണ് കേട്ടോ പറയണത്. പാവം ഒരുപാട് ഓട്ടമായി, രാവിലെ എണീക്കുക ഓടി തന്നെ, സമാധാനം വേണ്ടേ? ആർക്കും ഇവിടെ സമാധാനം ഇല്ല കേട്ടോ. ഇനി ഈ പരിപാടി ഒന്ന് കഴിയുന്നത് വരെ അങ്ങനെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയാണോ ഉണ്ടാവാറ്? എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെ അങ്ങനെ ചോറ് കഴിക്കാൻ കയറി കേട്ടോ എല്ലാവരും കൂടെ. അപ്പോഴാണ് കൊച്ച് ചെറുതായിട്ടൊന്ന് എണീറ്റൂന്ന് എനിക്ക് തോന്നൽ. അപ്പം ഞാൻ പതിയെ കൊച്ചിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. റൂമൊക്കെ വൃത്തിയാക്കുന്നതുകൊണ്ട് അമ്മേൻ്റെ റൂമിലാണ് കൊച്ചിനെ കിടത്തിയേക്ക്. നോക്കുമ്പോൾ എന്താ ഡ്രൈ ഷീറ്റൊക്കെ തലവഴി എത്തി അവളുടെ അവളുടെ ഒരു കള്ളച്ചിരിയോ. അയ്യോ, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് നമ്മളെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു വല്ലാത്ത ചിരിയാണ് അവൾക്ക്. ചിരിച്ചിരാന്നും പറഞ്ഞ് ചിരിക്കും. പിന്നെ നോക്കുക, ഇത് എന്നെ അമ്മ കാണിക്കുന്ന രാവിലെ തന്നെ ഫോണും കൊണ്ടാണല്ലോ നടക്കണേന്നൊക്കെയാണ്. നമ്മൾ പിന്നെ ഒരു പീസൊക്കെ കൊടുത്ത് കളിപ്പിച്ച് കുറച്ച് നേരം അങ്ങനെ അവളുടെ അടുത്ത് ഇരിക്കണമല്ലോ. നമ്മുടെ തിരക്കല്ലേ, അത് അവൾക്കറിയില്ലല്ലോ. മൈൻഡിൽ തിരക്കിനെ കുറിച്ചുണ്ടെങ്കിലും നമ്മൾ പിള്ളേരുടെ അടുത്ത് നമ്മൾ അങ്ങനെ ആയിരിക്കൂലല്ലോ. അങ്ങനെ കുറച്ച് നേരം ഞാനും അവളും കൂടി ഇരുന്ന് കളിച്ചു കേട്ടോ. അവളെന്തൊക്കെയോ വർത്തമാനം പറയുന്നുണ്ട്. പിന്നെ ഫോൺ നോക്കിയാൽ പിന്നെ ഒന്നും പറയാനില്ല. വർത്തമാനം എന്ന് വെച്ചാൽ വർത്തമാനം അത് തീരൂല കേട്ടോ അവൾക്ക്. പിന്നെ കുറച്ച് നേരം അങ്ങനെ കളിച്ച് കിടന്നു കേട്ടോ. പിന്നെ പെണ്ണിനെ എടുത്തോണ്ട് പോയപ്പോഴത്തേക്ക് സുബിൻചേട്ടായി ചോറ് കഴിക്കാൻ വന്നു. അമ്മ നേരത്തെ കഴിച്ചു കേട്ടോ. അമ്മയ്ക്ക് വിശന്നിട്ട് അമ്മ കഴിക്കുകയാണ്. അമ്മ അതൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നീ ഞാൻ കൊച്ചിനെ പിടിക്കാം, നീ കഴിക്കാനിരിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊച്ചിനെ കളിപ്പിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ രണ്ടുപേരുടെ കുറവുണ്ടല്ലോ എന്ന് നോക്കി ഞാനത് വീണ്ടും അടുക്കളയിലേക്ക് പോവാട്ടോ. അങ്ങനെ പോയപ്പോഴത്തേ ഈ ജ്യൂസ് പരിപാടി കഴിഞ്ഞിട്ടേ ഇല്ല. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ തപ്പിത്തടഞ്ഞ് നിന്നു. നോക്കുമ്പോൾ എന്താ ഓരോ ഡെക്കറേഷൻ പരിപാടിയും, ഇടയ്ക്ക് ശബ്ദം പോകുന്നുണ്ട് കേട്ടോ, വണ്ടികളാണ്, സോറി ഗൈസ്. പിന്നെന്താ, ആ അങ്ങനെ ഡെക്കറേഷൻ പരിപാടിയും കാര്യമൊക്കെയാണ് കേട്ടോ. ഇത് എന്ത് ജ്യൂസാ എന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷേ ഫൈനലി ഇതിന് വന്ന ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പപ്പായേൻ്റെ ടേസ്റ്റായിരുന്നു ഗൈസ്. അത് എന്താണെന്നറിയില്ല, ഒരു ചെറിയ പീസ് ഇട്ടിട്ടുള്ളൂ, ബാക്കി മുഴുവൻ വേറെ എന്തൊക്കെയോ ഫ്രൂട്ട്സ്, ആപ്പിള് ആപ്പിള് മാങ്ങ, അങ്ങനെ എന്തൊക്കെയോ ഫ്രൂട്ട്സ് ഇട്ടായിരുന്നു, സപ്പോട്ട. പക്ഷെ എന്ത് പഴം, ഒരു കാര്യമില്ലാണ്ടായി, ഒന്നിനും ടേസ്റ്റ് പപ്പായേൻ്റെ മാത്രമായിപ്പോയി. അതെന്താ അങ്ങനെയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ, പാകത്തിന് മധുരവും തണുപ്പും. പിന്നെ ഉണ്ടാക്കുന്ന ആളോടൊന്ന് ചിരിക്കാനൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് പൂരം ചിരി. പിന്നെ ഇതാ ജിതിനും ഉണ്ട്. ജിതിനവിടെ ബൂസ്റ്റ് ഇടുന്ന പരിപാടിയില്ല. അവൻ പറയുന്ന അവന് ചോറ് വേണ്ട, ഞാനിത് കുടിച്ചോളാമെന്നും പറഞ്ഞ് നിന്ന നിപ്പാലെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ റെഡി ആയിട്ട് ഇനി അഭിപ്രായം ചോദിക്കാവേ.
അഭിപ്രായം ചോദിക്കാം. സൂപ്പറാ.
ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞു. അമ്മ അതും കുടിച്ചുകൊണ്ട് നടക്കുകയാണ്. പിന്നെ ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്ക് ഇതാ അഗി എല്ലാവർക്കും സെർവ് ചെയ്യുകയാണ്. എല്ലാവരും ചോറ് കഴിക്കാൻ ഇരിക്കുകയാണ്.
എങ്ങനെയുണ്ട്? സൂപ്പർ. വെറുതെ പറയല്ലേ, ചിരിച്ചിട്ട് പറഞ്ഞാൽ എന്താ കുഴപ്പം?
എപ്പോ വന്നാലും രണ്ട് മൂന്ന്.
അടിപൊളിയാ.
അടിപൊളി.
അങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ. ഓക്കെ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി സാധനം.
ഞാൻ ഉണ്ടാക്കിയതാണ്, അറിയില്ല.
അയ്യോ.
അഭിപ്രായം പറ.
പറഞ്ഞു.
പറഞ്ഞ എന്നെ ഒന്ന് ഫുള്ളായിട്ട് എങ്ങനെയെങ്കിലും ആരെങ്കിലും എടുത്തോന്നല്ലോ.
കുരു പണ്ടാരം പോയില്ല, കുരുണ്ട്.
കുളിപ്പിക്കാൻ പോകുന്ന രംഗമാണ് സാർ.
എല്ലാം കൂടെ പണിയായി.
വീട്ടിലെ കോലാണ് ഗൈസ്, അതുകൊണ്ട് തന്നെ ആരും പഞ്ഞിക്കിടരുത്. ഡ്രസ്സ് മാറ്റാനോ മേക്കപ്പ് ഇടാനോ ഒന്നിനും ഒരു സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഫൈനലി ഞാൻ സൂപ്പർ.
പടം ദാവീദ്.
ലാസ്റ്റ് ഞാനാ കുടിക്കണത്. അത് രണ്ടാമത് കുടിക്കുന്ന കേട്ടോ.
കുറച്ച് ജീവനോടുത്തേ.
നെയ്യ് വേണ്ട.
ശരിക്കും മുക്ക് അതെന്തത്?
ഇല്ല, മുക്കാൽ. ഇത് കൊറേ പ്രാവശ്യം ആയതുകൊണ്ട് തരുന്നില്ല.
ഞാൻ ഇച്ചിരി കുത്തിട്ടെടുക്കാം.
അങ്ങനെ നോക്കണ്ട.